നമസ്കാരം നല്ലൊരു തട്ടിപ്പ് ഞാൻ കാണിച്ചുതരാം നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ നിങ്ങൾ പറ്റുവാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഒരു അബദ്ധ മാർഗം പറ്റി പോകാം ഇപ്പം എനിക്കൊരു മെസ്സേജ് വന്നു എന്റെ യൂണിയൻ ബാങ്കിന്റെ ഡെബിറ്റ് കാർഡ് ബ്ലോക്ക് ആയി പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അന്തം വിട്ടുപോയി ഞാൻ ഇന്ന് എ ടി എമ്മിൽ പോയിട്ട് പൈസ എടുത്തിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ മെസ്സേജ് വരുന്നത് എന്റെ കൂടെ ലിങ്ക് പോകണം ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ റിയാക്ടിവേറ്റ് ചെയ്യാം അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ ലിങ്ക് കണ്ടു ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് അതൊരു ഫേക്ക് ലിങ്കാണെന്ന് പക്ഷെ ഞാൻ ഇതിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഞാൻ എന്ത് ചെയ്തു അതെല്ലാം ഫില്ല് ചെയ്തു അതിൽ ചോദിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ കാർഡ് നമ്പർ ഡേറ്റ് ഓഫ് എക്സ്പയറി സി വി വി അതുപോലെ തന്നെ എ ടി എം പിൻ ഈ എ ടി എം പിലും ഒരു ബാങ്കിങ് പ്രൊവൈഡറും അല്ലെങ്കിൽ ബാങ്കിങ് സർവീസ് പ്രൊവൈഡറും ചോദിക്കില്ല അത് നിങ്ങൾ മനസ്സിലാക്കുക എനിക്കറിയാം തട്ടിപ്പാണെന്നുള്ള അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ഫേക്ക് നമ്പർ അടിച്ചു കൊടുത്തിട്ട് നെക്സ്റ്റ് അടിച്ചു എന്ത് ഫേക്ക് ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്താലും അത് സബ്മിറ്റ് ആവും കാരണം ഇതൊരു ഒറിജിനൽ ബാങ്കിന്റെ ലിങ്ക് അല്ല നെക്സ്റ്റ് അടിച്ചു നെക്സ്റ്റ് അടിച്ചപ്പം എന്റെ അക്കൌണ്ട് നമ്പറും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും ചോദിച്ചു ഞാൻ അതും ഫേക്ക് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു നെക്സ്റ്റ് അടിച്ചപ്പോഴും ഒ ടി പി ചോദിച്ചു ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒ ടി പി വരാൻ കുറച്ച് ഡിലേ വരുമല്ലോ ഒരു നൂറ്റി പത്ത് സെക്കൻഡോളം വരുന്നുണ്ട് ഈ സമയം കൊണ്ട് നമ്മുടെ ഡീറ്റെയിൽസ് ഇവർക്ക് കിട്ടി കഴിഞ്ഞു അതൊക്കെ നോക്കിയിരിക്കാൻ മോണിറ്റർ ചെയ്യാൾ ഉണ്ടാവും കിട്ടിക്കഴിഞ്ഞാൽ ആ സ്പോർട്ടിൽ തന്നെ ആ കാർഡ് നമ്പറും ആ എ ടി എം നമ്പറും പിൻ നമ്പറും എക്സ്പയറി ഡേറ്റ് ഒക്കെ വെച്ചുകൊണ്ട് അവർ എന്തെങ്കിലും തട്ടിപ്പ് കാണിക്കും തട്ടിപ്പ് മീൻസ് ഒരു വാലറ്റിലേക്ക് നമ്മുടെ കാർഡ് വെച്ച് അതിനുള്ള പേയ്മെന്റ് ആഡ് ചെയ്യാൻ നോക്കും അതല്ലെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ നോക്കും ബിറ്റ് കോയിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എടുക്കാൻ നോക്കും നമുക്ക് ആ സമയത്ത് ഒരു ഒ ടി പി വരികയും ചെയ്യും അപ്പൊ നമ്മളെന്ത് വിചാരിക്കും ഇത് ബാങ്കിന് വന്ന ഒ ടി പി ആണെന്ന് കരുതിയിട്ട് ആ ഒ ടി പി അവിടെ നമ്മൾ ആ മൊബൈലിൽ വന്ന ഒ ടി പി നമ്പർ അടിച്ചു കൊടുക്കും അപ്പൊ ഇവർക്ക് അത് കിട്ടുമ്പോത്തേന് നമ്മുടെ അക്കൗണ്ടുള്ള ക്യാഷ് പോയിട്ടുണ്ടാവും ഓൾറെഡി അപ്പോൾ സിമ്പിളായിട്ടൊരാളെ പറ്റിക്കാവുന്ന ഒരു ബാങ്കിങ്ങിനായിട്ടൊരു ബേസിക് കാര്യങ്ങൾ അറിയാത്ത ടെക്നിക്കലി അറിയാത്ത ഒരാളെ ആയിട്ട് പറ്റിക്കാവുന്ന ഒരു രീതിയിലാണ് ഈ കാര്യങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് ബാങ്കിൽ അറിഞ്ഞുകൊണ്ടാണോ അതല്ലെന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് നമ്മുടെ ഡീറ്റെയിൽസ് ഞാനിപ്പോ യൂണിയൻ ബാങ്കാണ് യൂസ് ചെയ്യുന്നത് ഇവർക്ക് എങ്ങനെ മനസ്സിലായി എന്നെനിക്കറിയില്ല ഞാനിപ്പോ ഈ വീഡിയോയ്ക്കകത്ത് അതിന്റെ സ്ക്രീൻ റെക്കോർഡിംഗ് മുഴുവൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അതൊരു മൊബൈൽ നമ്പർ എന്നാണ് വരുന്നത് അപ്പൊ തന്നെ മനസ്സിലാക്കാൻ തട്ടിപ്പാണെന്നുള്ളത് ഇന്ത്യയിലേക്ക് സൈബർ സെക്യൂരിറ്റി സിസ്റ്റം വളരെ മോശമാണ് വീക്കാണ് അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ തട്ടിപ്പുകൾ നമ്മുടെ രാജ്യത്ത് പെരുകുന്നത് നിങ്ങൾ ആലോചിക്കുക ഒരു പത്തക്ക മൊബൈൽ നമ്പർ വെച്ചിട്ട് ഇവർക്ക് ഇത്രയും ധൈര്യത്തോടെ അങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആരുടെ പേരിലെടുത്ത നമ്പർ ആയിരിക്കും ആരുടെ പേരെടുത്ത സിം ആയിരിക്കും അത് ഏത് പ്രൊവൈഡർ കൊടുത്ത കണക്ഷൻ ആയിരിക്കും ഇതൊക്കെ എത്ര സിമ്പിൾ ആയിട്ട് പിടിക്കാൻ പറ്റുന്ന കേസാണ് ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്യാൻ ആ പ്രൊവൈഡറിനെ വിളിച്ച് പറയാവുന്ന കേസേ ഉള്ളൂ അപ്പൊ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുമ്പോൾ അതിനെ എന്താ ചെയ്യുക അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറച്ച് പേരുണ്ട് അവർക്ക് ഇതിനകത്ത് നല്ല രീതിയിൽ കിട്ടും കയ്യിൽ വേണ്ടത് കിട്ടും നമ്മുടെ ടെർബോ മൂവി കണ്ടില്ലേ നിങ്ങളൊന്ന് പോയി കാണുക അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇതിന്റെ പുറകില് നമ്മുടെ രാജ്യത്ത് പല നേതാക്കന്മാരും ഇത്തരം തട്ടിപ്പ് കാണിക്കുന്നവന്മാരെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി അവർ എന്തും ചെയ്യും എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അപ്പൊ എന്തായാലും നിങ്ങളൊന്നും ശ്രദ്ധിക്കുക ഇത്തരത്തിലുള്ള മെസ്സേജുകൾ മെസ്സേജുകളൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്പൺ ചെയ്യാണ്ടിരിക്കുക ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അത്ര എനിക്ക് പറയാനുള്ളൂ ഗുഡ് ബൈ